Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളെ നാട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ വീട്ടിലേക്കൊന്നും വന്നില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിലേക്കൊന്നും വെള്ളം കയറൂല. ബാക്കി കക്കുടി ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വെള്ളം കയറിയിട്ടും പിന്നെ നമ്മൾ വയനാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അത്രയും സങ്കടപരമായ ഒരു കാര്യമാണ് നമ്മളിങ്ങനെ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഇരിക്കുമ്പോൾ എത്രയോ സങ്കടമുണ്ട്. കാരണം അവിടെ ഉറ്റവരും ഉടയവരും ഒക്കെ പോയവർ എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യവാന്മാരല്ലേ. അപ്പോൾ ദാ നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലീവാണ്, ഇന്ന് പോയിട്ടില്ല. ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ ഭാഗത്തൊക്കെ കക്കോടിയൊക്കെ വെള്ളമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാനും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോയിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ഇതാ തലേദിവസം തന്നെ ഗ്രീൻ പീസ് കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കുറുമയും ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ക്ലിയറായിട്ട് അങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ ഏട്ടൻ വരുമ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ശ്രീമോള് കുറേ ദിവസമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്, അപ്പോൾ ശ്രീമോൾക്ക് ഇത്തിരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ ഈ ചിക്കൻ കൊണ്ടുവന്ന കവറില്ലേ, ഈ കവറ് അപ്പം തന്നെ കഴുകി വെച്ചിട്ടില്ലേ പിന്നെ ഒരു സ്മെല്ലാണ് കേട്ടോ, അതിന് ഭയങ്കര സ്മെല്ലാണ്. അപ്പം പിന്നെ അത് അന്നപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതവിടെ എടുത്തേക്കാം. പ്ലാസ്റ്റിക് കവർ എടുക്കുന്ന ആൾക്കാർ വന്നിട്ട് എടുത്തു പോയിക്കോളും. പിന്നെ ഇന്നൊരു ഉഷാറും ഇല്ല കേട്ടോ വീഡിയോ എടുക്കാനൊന്നും. എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ പോലെ. കാരണം ഈ ഫോണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളത്തിൻ്റെയും ഒഴുക്കിപ്പെട്ടവരൊക്കെ വീഡിയോ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷൻ. പിന്നെ നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നമ്മളെ സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. പിന്നെ എപ്പോഴാണ് ആൾക്കാർ പോവുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ദാ ഗ്രീൻ പീസ് കുറുമയും ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ശ്രീമോളാണ് കേട്ടോ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തരുന്നത്.
കണ്ണരിയുണ്ട്.
അപ്പോൾ ദാ കണ്ണെരിയുണ്ട് എന്ന് പറയുന്നുണ്ട്.
സാരില്ല, ശീലമില്ലാത്തോണ്ടാ.
തുറക്കാൻ പറ്റുന്നില്ല.
ആ അമ്മമാരെ ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ?
ഇതെടുത്തൊക്കെ കൂടി ഞാൻ കണ്ണ് തേക്കും.
ഏ.
അതന്നെ.
പിന്നെ അത് മാത്രമല്ല ഇന്നിപ്പോൾ ബിരിയാണി വെക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. കാരണം നല്ല രീതിയിലായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പിൽ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് വെച്ചിട്ട് ഒരു ബിരിയാണി പോലെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ ദാ അതൊക്കെ അവിടെ കുഴച്ചവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഉണ്ടാക്കണം. ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ ശ്രീമോൾ നല്ല ഡാൻസാണ് കേട്ടോ. അങ്ങനെ ദാ ശ്രീമോൾ ഇതാ നന്നായിട്ട് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഡാൻസ് നന്നായിട്ട് കളിക്കും. പിന്നെ നമ്മളെ പ്രേമത്തിലെ പാട്ടാണ് കേട്ടോ അത്. സായി പല്ലവി കളിക്കുന്നില്ലേ ആ ഒരു പാട്ട്, ഡാൻസിൻ്റെ ഒരു പാട്ടില്ലേ, അതാ കളിക്കുന്നത്. ഇതിൽ പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ് പാട്ടിടാത്തത്. പിന്നെ അപ്പോൾ ശ്രീമോളോട് ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്. പ്രജിൻ പ്രതാപില്ലേ, നമ്മളെ സെലിബ്രിറ്റി പ്രജിൻ പ്രതാപിൻ്റെ അടുത്ത് പഠിക്കാൻ വേണ്ടി പോയിക്കോളാൻ വേണ്ടി ശ്രീമോളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കിപ്പോൾ ഒരു മടിയുണ്ട്, പിന്നെ പോകണമെന്നുണ്ട്. അപ്പോൾ നം അത്യാവശ്യം ഫീസും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്നാലും കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട കല ഏതാണെന്ന് വെച്ചാൽ അവരതിൽ കൊണ്ടുപോയി ചേർത്ത്. പിന്നെ അത്യാവശ്യം നന്നായി വരയ്ക്കുകയും ചെയ്യും ശ്രീമോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഒന്നിനും കഴിയുന്നില്ല. അപ്പോൾ അവിടേക്ക് മാറിക്കഴിഞ്ഞാൽ, നമ്മളെ പുതിയ വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് പോകാനും വരാനും കൊണ്ടാക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ ദാ ആൾ നന്നായിട്ട് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ കുറേ പെട്ടെന്ന് പഠിക്കും കേട്ടോ. ഈ ഫോണിലൊക്കെ കണ്ടിട്ട് തന്നെ പെട്ടെന്ന് പഠിക്കും. ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ആൾ പഠിക്കും. അതേപോലെ വരയ്ക്കാനൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ വരയ്ക്കും. അപ്പം ഞാൻ ശ്രീമോൾ വരച്ചൊരു ചിത്രം ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. നമ്മളെ രംഗണ്ണനെ വരച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ, രംഗണ്ണനെ വരച്ചത്. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുത്തപ്പോൾ അതേപോലെ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ദാ തകൃതിയായ മഴയാണ്, വെള്ളം ഒന്ന് ഇറങ്ങിട്ടോ പാപ്പൻ്റെ വീട്ടിലൊക്കെ, അപ്പത്തേക്ക് തകൃതിയായ മഴയാണ്. അപ്പോൾ ദാ ഞാനും ശ്രീമോളും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അതിനകത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.